മറ്റൊരു മാർച്ചിൽ ഒരു എസ് ഐക്ക് പരിക്കേറ്റതിന്റെ വാർത്തയാണ് ഇനി. കോഴിക്കോട് എൻ ഐ ടിയിലേക്ക് S F I നടത്തിയ മാർച്ചിനിടെ ബാരിക്കേഡിന്റെ കയർ കെട്ടിയ കല്ല് ഇളകി വീണ് എസ് ഐക്ക് പരിക്കേറ്റു. കുന്നമംഗലം എസ് ഐ രമേശിനാണ് പരിക്കേറ്റത്. എസ് ഐയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പ്രവർത്തകർ ബാരിക്കേഡ് തകർക്കാൻ ശ്രമിച്ചപ്പോഴായിരുന്നു അപകടം. പ്രകടനമായി എത്തിയ പ്രവർത്തകർ ബാരിക്കേഡ് സംഘം ചേർന്ന് ബലമായി തള്ളി നീക്കാൻ ശ്രമിച്ചതോടെ ബാരിക്കേഡിന്റെ കയർ കെട്ടിയിരുന്ന മതിലിന്റെ കല്ല് ഇളകി എസ് ഐയുടെ കാലിൽ വീഴുകയായിരുന്നു. എൻ ഐ ടിയിൽ മാർച്ച് ഇരുപത്തിരണ്ടിന് കർഫ്യൂ സമരം നടത്തിയ വിദ്യാർത്ഥികൾക്ക് മുപ്പത്തിമൂന്ന് ലക്ഷം രൂപ പിഴ ഇട്ടതിൽ പ്രതിഷേധിച്ചായിരുന്നു മാർച്ച്. അതിനിടയിലാണ് എസ് ഐക്ക് ഈ ദുര്യോഗം സംഭവിച്ചത്.
മാനേജ്മെന്റിന്റെ നയങ്ങളിൽ പ്രതിഷേധിച്ച അഞ്ചോളം വരുന്ന വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്യുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ഒരാൾ ആറ് ലക്ഷം രൂപ അടയ്ക്കുന്ന രീതിയിലേക്ക് ഫൈൻ ഈടാക്കുന്ന നടപടിയിലേക്ക് മാനേജ്മെന്റ് പോവാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. ഒരു കാരണവശാലും അംഗീകരിക്കാൻ സാധ്യമല്ല എന്നതാണ് ഇത്തരം പ്രതിഷേധത്തിലൂടെ എസ് എഫ് ഐക്ക് പറഞ്ഞു വെക്കാനുള്ളത്. എസ് എഫ് ഐയെ നിരന്തരം പ്രകോപിപ്പിക്കുന്ന നയസമീപനമാണ് ഇവിടെ കുറഞ്ഞ കാലങ്ങളിലായി ഈ മാനേജ്മെന്റ് സ്വീകരിക്കുന്നത്.